കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. ധന്യമാരായുള്ള കന്യമാരിങ്ങനെ ഖിന്നമാരായി നിന്നു ചൊന്ന നേരം പിന്നെയും ചൊല്ലിനാൻ നന്ദകുമാരകൻ മുന്നലെ കന്യമാരെല്ലാരോടും പറ്റായെന്നിങ്ങനെ പത്തൂടെ ചൊൽകിലും കറ്റച്ചിടന്തയോൻ പദത്താനേ. നിങ്ങളിങ്ങെല്ലാരും വന്നിന്നീ എന്നുമേ അങ്ങു വന്നെന്നും ഞാൻ കുറ നൽകേൻ. പേശി നിന്നിങ്ങനെ കാലം കളയാതെ വാശി കളഞ്ഞു നൽകുറ കൊള്ളിൻ. ഇങ്ങനെ ചൊല്ലി നൽ പുഞ്ചിരി തുകിനാൻ അങ്കനമാർമുഖം നോക്കി നോക്കി. എന്നതു കേട്ടുള്ള കന്യമാരെല്ലാരും ഏറിന നാണത്തെ പൂണ്ടു നിന്നാർ. കണ്ണൻ തൻ മുന്നിലെ ചൊല്ലൂ നാമെല്ലാരും എന്നങ്ങു തങ്ങളിൽ ചൊന്നു പിന്നെ. നീ മുമ്പിൽ നീ മുമ്പിൽ എന്നങ്ങു തങ്ങളിൽ പേശിത്തുടങ്ങിനാരൊട്ടു നേരം. നാഭിക്കു കീഴായ വാരിയിലാകുമ്പോൾ നാണിച്ചു പിന്നെയും വാരിയിലേ. ചാടിത്തുടങ്ങിനാർ നീടുറ്റ കണ്ണന്തൻ കേടറ്റ കൺമൂന കാൺകയാലേ. കണ്ണന്റെ കണ്ണിന്നു വൈരിയായി വന്നിത പെണ്ണുങ്ങൾ പൂണുന്ന നാണമപ്പോൾ. കാളിന്ദി തന്നൂടെ വൈമല്യമെന്നപ്പോൾ കാർവർണ്ണൻ കണ്ണിന്നു ബന്ധുവായി. നാണിച്ചു പിന്നെയും നാരിമാർ നിന്നപ്പോൾ നാഭിക്കുമേലുള്ള വെള്ളം തന്നിൽ ആനായ നായകൻ കൺമൂനയ നേരം മീനങ്ങളായിതോ എന്നു തോന്നും.
ഒട്ടുപോതിങ്ങനെ വട്ടം പോന്നെല്ലാരും തിട്ടതി പൂണ്ടങ്ങു നിന്നു. പിന്നെ പാണിതലങ്ങളെ കൂറകളാക്കിയിട്ടു നാണിച്ചു നിന്നു കരേറി മെല്ലെ. വാരീന കുറകൾ വാങ്ങുവതിനായി വാരീജലോചനനോടു ചൊന്നാർ. ഇങ്ങു വരണമേ എന്നങ്ങു ചൊന്നപ്പോൾ അങ്ങളതിനു മടിച്ചില്ലല്ലോ. എങ്ങൾക്കു വന്നൊരു സങ്കടം കണ്ടീനി മംഗലനായോനെ കൂറതാനീ. വാവിട്ടു യാചിച്ചു നിന്നുള്ളോരെങ്ങളെ കേവലമിങ്ങനെയാക്കുമാറോ. വാമൃഷ്ടം കൊണ്ടെങ്ങൾ സങ്കടം പോയിക്കൂടാ വാരിജലോചന കുറതാനീ. ഇങ്ങനെ വന്നു നീ സങ്കടമാക്കിനാൽ എങ്ങനെ ഞങ്ങൾ പുലർന്നു കൊൾവു? നാളെയും ഇങ്ങനെ സങ്കടമാക്കൊല്ല നാളികലോചന കുറതാനീ. ഇങ്ങനെ എങ്ങളെ കാണുന്ന നേരത്തുമെങ്ങും ഓരമ്പൂ പുലമ്പാതോ താൻ. അമ്മമാർ പോന്നു വരുന്നതിൻ മുമ്പിലെ കൺമായമുള്ളോനെ കുറതാനീ. അങ്കജ വൈരി തന്നഘ്രികൾ തന്നാണെ സങ്കടമാക്കാതെ കുറതാനീ. നാരിമാരിങ്ങനെ പാരാതെ ചെന്നിട്ടു കുറകൾ താവെന്നു ചൊന്ന നേരം പൂരിച്ചു കൂടാഞ്ഞു തന്നൂടെ വഞ്ചിത്വം വാരീചലോചനനൊന്നു ചൊന്നാൻ. പൂരിച്ചു കൂടാഞ്ഞു തന്നൂടെ വാഞ്ചിതം വാരീജലോചനനൊന്നു ചൊന്നാൻ. നിങ്ങൾ തുടങ്ങിന മംഗല കർമ്മത്തിൻ ഭംഗമോ വന്നു ദേ മംഗമാരേ. കൂറകൾ കൂടാതെ പാവനമായൊരു നീരിലിറങ്ങി കളിക്കയാലേ. നിഷ്കൃതിയായിട്ടു ചൊല്ലുന്നേനൊന്നു ഞാൻ ദുഷ്കൃതി പോവാനായി നിങ്ങൾക്കിപ്പോൾ. ഈശനെ കൈകൂപ്പി നിൽപ്പീനങ്ങെല്ലാരും കൂശാതെ കുറയും വാങ്ങിനാലും.
ഒട്ടുപോൽ ചിന്തിച്ചു മട്ടോലും വാണിമാർ പട്ടാങ്ങെന്നിങ്ങനെ നണ്ണി പിന്നെ കൈകളാൽ ഒന്നിനെ കുറയായി വച്ചിട്ടു വൈകാതെ വായ്പോടു കൂപ്പി നിന്നാർ. എന്നതു കണ്ടോരു നന്ദകുമാരകൻ തന്നീനവേതുമേ വാരാഞ്ഞപ്പോൾ മൂക്കിന്മേൽ കൈവച്ചു ചൊല്ലി നിന്നിടിനാൻ, മൂർഖന്മാരായോരേ കേൾപ്പിൻ നിങ്ങൾ. ഒറ്റക്കൈ തന്നെ കൊണ്ടിശനെ വന്നിച്ചാൽ മറ്റേ കൈ ഛേദിപ്പൂതെന്നു ന്യായം. എന്നതിനിന്നീ ദണ്ഡമായി നണ്ണി നിന്നൊന്നേറെ കൂപ്പുവിൻ ധന്യമാരേ. വാരീചലോചനനിങ്ങനെ ചൊന്നപ്പോൾ നാരിമാരെല്ലാരും മെല്ലെ മെല്ലെ ആശയം തന്നിലങ്ങേശുന്നോരാശയാൽ പേശാതെ ആശകൾ കുറയാക്കി. നാണം വിലക്കവേ കണ്ണുമടച്ചുടൻ പാണികൾ രണ്ടുമായി കൂപ്പി നിന്നാർ. വാർത്താരിൽ ബാണം താൻ ചീർത്തോരു മോദം പൂണ്ടാർത്തു തുടങ്ങിനാനെന്ന നേരം ബാണങ്ങളെയ്തുമമ്മാനീനിമാരുടെ നാണത്തെ പോക്കുവാനായില്ലപ്പോൾ. നാണിച്ചു നിന്നവർ കൂറയും കൂടാതെ ദീനമാരാ കൊല്ല എന്ന പോലെ. രോമാഞ്ചമായൊരു കഞ്ചൂകം കൊണ്ടവൻ പൂമേനിയെല്ലാം മറച്ചു വെച്ചു. കാർവർണ്ണൻ കണ്ണായ കാർമൂകിൽ താനപ്പോൾ കാരുണ്യവാരിയെ പെയ്ത പോലെ. പൂവൽ മെയ് തന്നീല കന്യമാരെല്ലാരും തൂവിയർ പെങ്ങുമേ പൊങ്ങി നിന്നു. കോപിച്ചു നിന്നൊരു വൈനതേയൻ തന്നെ പേടിച്ചു നിന്ന പാമ്പെന്ന പോലെ. വമ്പു താൻ കമ്പിടും വാണിമാരെല്ലാവർക്കും കമ്പവുമുണ്ടായി മെയ്യിലപ്പോൾ. നാണവും പ്രേമവും കൂടി കലർന്നൊരു നാരിമാർ കണ്ണീണ എന്ന നേരം സൂര്യനും തിങ്കളും ചാരത്തു നിന്നൊരു വാരിജവേലയെ പൂണ്ടു നിന്നു. പാതി വിരിഞ്ഞൊരു പൂക്കളിൽ തേനുണ്ടു പാരം വിളങ്ങുന്ന വണ്ടു തൻ്റെ ലീലയെ പൂണ്ടു പുളച്ചു തുടങ്ങിതന്നീലക്കാർ വർണ്ണൻ തൻ കണ്ണു രണ്ടും. നാരിമാർ പാണികൾ നാഭിക്കൽ ചെല്ലുമ്പോൾ കൂറകൾ വാങ്ങുവീനെന്നു ചൊന്നാൻ. പാണികൾ കാട്ടാതെ നിങ്ങളിങ്ങാരുമേ കൂറകൾ നൽക ചൊല്ലെങ്ങനെ ഞാൻ. കൈകളെ കാട്ടീന ബാലികമാരെല്ലാം വൈകൊല്ല എന്നപ്പോളൊന്നു ചൊന്നാൻ. ദാരു തൻ കൊമ്പിന്മേൽ കെട്ടീന കൂറകൾ പാരം വലിച്ചങ്ങു കിറാമോ താൻ. കൂറകളോരോന്നേ നേരെ തേരിഞ്ഞു ഞാൻ പാരാതെ നൽകി ഞാൻ വാങ്ങിക്കൊള്ളിൻ. ഒക്കവേ വന്നിങ്ങു തിക്ക തുടങ്ങിനാൽ എക്കൈയിൽ മുമ്പിൽ ഞാൻ കൂറ നൽകൂ. വെവ്വേറെ വന്നു നിന്നെന്നൂടെ ചാരത്തു ചൊവ്വോടെ ചേലകൾ വാങ്ങിക്കൊള്ളിൻ. എന്നൂടെ കൂറ പകർന്നു കളഞ്ഞ എന്നെന്നോടു പിന്നെ വഴക്കാകൊല്ല. നിന്നോടെ കൂറ ഇതെന്നു നീനക്കുള്ളിൽ നിർണയമുണ്ടെങ്കിൽ വാങ്ങിക്കൊൾ നീ എന്നങ്ങു ചൊല്ലിട്ടു മറ്റൊരു കുറയ കന്യക തൻ മുന്നിൽ കാട്ടി നിന്നാൻ. ഓരോരോ പാണികൾ കാട്ടിയിട്ടു പിന്നെയ നാരിമാർ നിന്നതു കണ്ടു ചൊന്നാൻ. ഓരോരോ കൈകളെ കാട്ടിനാലെങ്ങനെ നേരെ ഞാൻ കയ്യിലെ കൂറ നൽകും. കൈകളു രണ്ടുമുയർത്തിയിട്ടു കാട്ടിനാൽ വൈകല്യമില്ലല്ലോ നീനും താൻ. നേരെ നമുക്കങ്ങു കൂറ തരുവാനും പാരാതെ നിങ്ങൾക്കു വാങ്ങുവാനും. ഈ രണ്ടു കൈകളുമൊക്കെയുയർത്തിയിട്ടു നേരെ നൽകൂറകൾ വാങ്ങിക്കൊള്ളിൻ. നീടുറ്റ ചേല നീലത്തങ്ങു ചാട്ടിയിട്ടു പൂഴി പൂരട്ടുവാൻ കൂട്ടല്ല ഞാൻ. മംഗലമാരായ മംഗമാരോടവൻ ഭംഗികളിങ്ങനെ ചൊന്നു പിന്നെ. വാരീനക്കുറ പാരാതെ നൽകിനാൻ വാരിജ നിർമൂഖിമാർ കയ്യിലെ. ചാഞ്ചല്യമാണ്ടുള്ള പൂഞ്ചായലാരെല്ലാം പൂഞ്ചേല പൂണ്ടങ്ങു നിന്ന നേരം. വെണ്ണീല ഉണ്ണുമ്പോൾ തിണ്ണമാ കാർമുകിൽ വെണ്ണത്തിങ്കൾ തന്നെ മറക്കയാലേ. വെണ്ണീല ഉണ്ണുമ്പോൾ തിണ്ണമാ കാർമുകിൽ വെൺതിങ്കൾ തന്നെ മറക്കയാലേ. അന്നാന്നു നിന്ന ചകോരത്തിൻ വേലയെ കണ്ണന്റെ കണ്ണീണ പൂണ്ടു നിന്നു. തേഞ്ചൊരിഞ്ഞിടീന തൂമൊഴി കൊണ്ടവർ വാഞ്ചിതമെല്ലാമേ നൽകി പിന്നെ. പാരാതെ പോകെങ്കിൽ എന്നങ്ങു ചൊല്ലിനാൻ വാരാളും ചായലാരോടെല്ലാരും. നന്മൊഴി കൊണ്ടവൻ നൽകീന വാഞ്ചിതം നന്നായി വാങ്ങിപ്പാനെന്ന പോലെ. മാനസമന്നേരം കണ്ണനീലാക്കിയിട്ടു മാനിനിമാരെല്ലാം മെല്ലെ മെല്ലെ. മാനം കൊണ്ടുണ്ടായ ദിനങ്ങളോരോന്നേ മാനിച്ചു തങ്ങളിലോതിയോതി. പൊങ്ങിത്തുടങ്ങീന പന്തേലും കൊങ്കയും ചന്തത്തിലാണ്ടു തൻ വീടു തന്നിൽ. ചെന്നങ്ങോ പോകീന നാരിമാർ തന്നോടെ മന്ദിരമായുള്ള സുന്ദരിമാർ. ചെന്നങ്ങോ പോകീനാരിന്നീര തന്നോടെ മന്ദിരമായുള്ള സുന്ദരിമാർ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.